പാലായിൽ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകുന്നത് ജോസ് കെ മാണിയാണെന്ന് LDF നേതാക്കൾ പറഞ്ഞു. പാലായെ മാണി സി കാപ്പൻ MLA കൈവിട്ടപ്പോൾ കൂടെ നിന്നത് ജോസ് കെ മാണി MP ആണെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് പറഞ്ഞു.
പാലാ മണ്ഡലത്തിൻ്റെ MLA ഈ 5 വർഷമായി മണ്ഡലത്തോട് അവഗണനയാണ്. ഒരു MLA എന്ന നിലയിൽ ഈ മണ്ഡലത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രമുഖരായ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, കലാകായിക മേഖലയിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ, കർഷക രംഗത്തെയും യുവജന രംഗത്തെയും വിദ്യാർത്ഥി രംഗത്തെയും പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ഇവരെയെല്ലാം വിളിച്ച് ഈ മണ്ഡലത്തിൻ്റെ സമഗ്രമായ വികസനം ചർച്ച ചെയ്യപ്പെടാൻ ഒരു വികസന സമിതി യോഗം 5 വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ വിളിച്ചു കൂട്ടിയിട്ടില്ല. 5 വർഷത്തിനിടയിൽ നിയമസഭയിൽ ഏറ്റവും ഹാജർ, അത് നിങ്ങളൊന്നെടുക്കുക, അന്വേഷണ പത്രപ്രവർത്തകരാണല്ലോ, നിയമസഭയിൽ കൃത്യമായി പങ്കെടുക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ ആയിരമാണ്. നിയമസഭയിൽ ഒരു പാർട്ടി എന്ന നിലയിൽ MLAക്ക് സമയം അനുവദിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ മണ്ഡലത്തിൻ്റെയോ കേരളത്തിൻ്റെയോ കാതലായ ഒരു വിഷയവും ഉന്നയിക്കാതെ ആ സമയം മറ്റ് പാർട്ടിയിലെ MLA-മാർക്ക് കൊടുക്കുന്ന സ്ഥിതിയാണ് ആ രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ ചരിത്രപരമായ ഒരു തീരുമാനം ആ രൂപത്തിൽ ഗവൺമെൻറ് എടുത്തു. പാലാ ഗവൺമെൻറ് ആശുപത്രി, പാലാ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു ഓങ്കോളജി വിഭാഗത്തിൻ്റെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചു വരികയാണ്. വിദഗ്ധമായ സ്കാനിങ് അടക്കമുള്ള മെഷീനുകളും മറ്റു രൂപങ്ങളും എല്ലാം മേടിക്കുന്നതിന് വേണ്ടി 20 കോടി രൂപയാണ് ഈ ഗവൺമെൻറ് അനുവദിച്ചത്. ക്യാൻസർ ചികിത്സയുടെ കെട്ടിടവും അല്ലെങ്കിൽ ഉപകരണങ്ങളും വന്നാൽ ഇത് സമീപ പ്രദേശത്ത് താമസിക്കുന്നവരിലേക്ക് രോഗം പകർത്തും, അതുകൊണ്ടിത് വേണ്ട എന്നുള്ള ചരിത്രപരമായിട്ടുള്ള വിഡ്ഢിത്തം തൻ്റെ മണ്ഡലത്തിൽ ആരംഭിച്ച ഈ മഹത്തായ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. ഇതാണ് എല്ലാത്തിലും നിലപാടിതാണ്. എന്നാൽ ജോസ് കെ മാണി MP എന്ന നിലയിൽ IIIT, അതുപോലെ തന്നെ സയൻസ് സിറ്റി, ഈ സ്റ്റേഡിയം ഇപ്പം പണി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പൂർത്തീകരിക്കുകയാണ് സ്റ്റേഡിയം, ഇതെല്ലാം കൃത്യമായി ഗവൺമെൻറ്റിന് മുമ്പിൽ വെച്ച് കൃത്യമായി ജോസ് കെ മാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ തുടർന്ന് തുടർന്ന് തുടർ നടപടികൾ ആ രൂപത്തിലുണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ MLA ഇതൊന്നും ചെയ്യുന്നില്ല.
MP എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിലും കേരള കോൺഗ്രസ് എം ചെയർമാൻ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിലും ഇടപെട്ട് വിവിധ വികസന പദ്ധതികൾ നടപ്പാക്കാൻ ജോസ് കെ മാണി നേതൃത്വം നൽകി. പാലാ നഗരസഭാ സ്റ്റേഡിയം നവീകരണം, മീനച്ചിൽ മലങ്കര കുടിവെള്ള പദ്ധതി, ജനറൽ ആശുപത്രി വികസനം എന്നിവയിലെല്ലാം MP നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. പാലാ ഇൻഫോസിറ്റി, ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയ്ക്ക് ബജറ്റിൽ തുക വകയിരുത്തിയത് ജോസ് കെ മാണിയുടെ നിർദ്ദേശപ്രകാരമാണ്. Ring road, bypass road, river view road തുടങ്ങിയ പദ്ധതികളും ജോസ് കെ മാണിയുടെ ഇടപെടലിലൂടെയാണ് വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിരവധി വികസന പദ്ധതികളാണ് LDF സർക്കാർ നടപ്പാക്കി വരുന്നതെന്നും ലാൽസൺ ജോർജും LDF നേതാക്കളും പറഞ്ഞു.